കർത്താവിൽ പ്രിയരെ, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് റൂത്ത് 2-ന്റെ 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ. എല്ലാവരും നല്ലവണ്ണം പഠിക്കണേ. റൂത്ത് 2-ന്റെ 1. നവോമിയുടെ ഭർത്തൃകുടുംബത്തിൽ ബോവാസ് എന്നു പേരായ ഒരു ധനവാൻ ഉണ്ടായിരുന്നു. റൂത്ത് 2-ന്റെ 2. ഞാൻ പോയി എന്നെ അനുവദിക്കുന്നവരുടെ വയലിൽ കാല പെറുക്കട്ടെ എന്ന് മോവാബ്യയായ റൂത്ത് നവോമിയോട് ചോദിച്ചു. റൂത്ത് 2-ന്റെ 3. അവൾ പറഞ്ഞു, പൊയ്ക്കൊള്ളുക. റൂത്ത് വയലിൽ ചെന്ന് കൊയ്ത്തുകാരുടെ പിറകെ കാല പെറുക്കി. എലീമേലെക്കിന്റെ കുടുംബത്തിൽപ്പെട്ട ബോവാസിന്റെ വയലിലാണ് അവൾ എത്തിച്ചേർന്നത്. റൂത്ത് 2-ന്റെ 4. ബോവാസ് ബേത്ത്ലേഹേമിൽ നിന്ന് വന്നു. കർത്താവ് നിങ്ങളോടുകൂടെ എന്നു പറഞ്ഞ് അവൻ കൊയ്ത്തുകാരെ അഭിവാദനം ചെയ്തു. കർത്താവ് അങ്ങയെ അനുഗ്രഹിക്കട്ടെ എന്ന് അവർ പ്രതി അഭിവാദനം ചെയ്തു. റൂത്ത് 2-ന്റെ 5. കൊയ്ത്തുകാരുടെ മേൽനോട്ടം വഹിച്ചിരുന്ന ഭൃത്യനോട് ബോവാസ് ചോദിച്ചു, ആരാണ് ഈ യുവതി? ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ.